ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള പുളിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. ഈസി റെസിപ്പിയാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. നിങ്ങളും ഇതൊന്ന് തീർച്ചയായും ട്രൈ ചെയ്യണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3 നേന്ത്രപ്പഴമാണ്. ഈ ഒരു പാകത്തിന് വേണം നമുക്കിത് എടുക്കാൻ. ഇനി നമുക്കിത് തൊലിയെല്ലാം ഒന്ന് കളഞ്ഞു കൊടുക്കാം. ഇനി 3 നേന്ത്രപ്പഴത്തിൻ്റെയും തൊലി കളഞ്ഞ് നമുക്ക് ഇത് നടുകിലൂടെ കട്ട് ചെയ്ത് നമുക്ക് ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കാം. ഇങ്ങനെ നടുകിൽ കൂടെ കീറിയതിന് ശേഷം നമുക്ക് 2 പീസുകളാക്കി ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അരിഞ്ഞെടുത്ത നമ്മുടെ നേന്ത്രപ്പഴം നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ്. അത് നമുക്കിവിടെ പൊടിച്ചെടുക്കാം. ഇനി അതും മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച നമ്മുടെ നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും നമുക്ക് ചേർക്കാം. ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി മാറ്റിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കാം. തീ മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് വേണം ഇത് വേവിക്കാൻ. മൂടി തുറന്നാൽ നമ്മുടെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ചെടുത്ത നമ്മുടെ ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. 1 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. ഇനി നമ്മുടെ അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് നമുക്കൊരു അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ നല്ല ജീരകവും 1/4 ടീസ്പൂൺ കുരുമുളകും 1/4 ഗ്ലാസ് വെള്ളവും ചേർത്ത് നല്ല ഫൈനായി നമുക്കിത് അരച്ചെടുത്ത് മാറ്റി വെക്കാം. നമ്മുടെ നേന്ത്രപ്പഴം ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് ഇവിടെ വെന്ത് വന്ന നമ്മുടെ നേന്ത്രപ്പഴത്തിലേക്ക് നമ്മുടെ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലുള്ള വെള്ളവും നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലൂസായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് ഒരു 2-3 മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഇളക്കി എടുക്കാം. തേങ്ങയുടെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം തീ ഓഫാക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ ബൗളിലാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കാനുള്ള തൈര് എടുത്തിരിക്കുന്നത്. നല്ല പുളിയുള്ള തൈരായതിനാൽ ഞാൻ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ.
നിങ്ങൾക്കും നല്ല പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തീ ഒന്ന് ഓണാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എൻ്റെ തൈരിന് നല്ല പുളിയുള്ളതിനാൽ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്, പുളി ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് നമുക്കിനി ഒന്ന് താളിക്കാം. കടായി വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടി വരുമ്പോൾ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി നമുക്കിട്ട് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു 3 വറ്റൽ മുളകും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് നമ്മുടെ നേന്ത്രപ്പഴത്തിലേക്ക് ഒഴിച്ച് താളിക്കാം. അങ്ങനെ നമ്മുടെ ഓണം സ്പെഷ്യൽ നേന്ത്രപ്പഴം പുളിശ്ശേരി റെഡിയായി കഴിഞ്ഞു. നിങ്ങൾ ഇത് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ രുചിയുള്ള ഒരു റെസിപ്പിയാണ്, വളരെ ഈസിയുമാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ like and share and comment. Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.